കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വലിയ നോമ്പിന്റെ ഭാഗമായി വിഭൂതി തിരുനാൾ ആചരിച്ചു. വിശുദ്ധ കുർബാന മധ്യേ കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ കരിയുപയോഗിച്ച് വിശ്വാസികളുടെ നെറ്റിയിൽ കുരിശു വരച്ച് വലിയ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു.
ഇന്നത്തെ ഈ ദിവസം നെറ്റിയിൽ ചാരം പൂശുന്നത് കൊണ്ട് നമ്മൾ പലപ്പോഴും സങ്കടത്തോടു കൂടിയാണ് ഈ കാലഘട്ടം ആരംഭിക്കുന്നത്. എന്നാൽ സങ്കടത്തോടെയല്ല, സന്തോഷത്തോടു കൂടി ആരംഭിക്കുവാനുള്ളൊരു കാലഘട്ടമാണ്. അതിന് കാരണം നമ്മളിനി കൂടുതൽ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു, കൂടുതൽ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നു, ഈശോയോട് ചേർന്ന് നിൽക്കുന്നു. ഇനിയുള്ള 40 ദിനങ്ങളൊക്കെ അറിഞ്ഞ് സ്നേഹിക്കുവാനും അറിഞ്ഞ് പ്രവർത്തിക്കുവാനും നന്മ ചെയ്യുവാനുള്ള അവസരമാണ്. നമ്മുടെ ജീവിതത്തിൽ പുതിയ ഒരു രൂപം, നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനുള്ള സമയമാണ് ഈ നോൻപ് കാലത്തിലെ പുണ്യകാലം. ചെവിചായ്ക്കുകയും ഈ ക്ഷാരത്താൽ മുദ്രിതമാകുന്ന അങ്ങേ ദാസരുടെ മേൽ അങ്ങേ അനുഗ്രഹധാര ദയാപൂർവം വർഷിക്കുകയും ചെയ്യണമേ. അങ്ങനെ തപസ്സുകാലാചരണത്തിലൂടെ അങ്ങേ പുത്രൻ്റെ പെസാരഹസ്യം സംശുദ്ധമായ മനസ്സോടെ ആഘോഷിക്കുവാൻ അണയുന്നതിന് ഈ മക്കളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ.
കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ, കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ, സഹവികാരി father Alphin Judson, father Joby Kattassery, father Sijo Velikkakathottu, father Ajay Kaithathara എന്നിവർ സഹകാർമ്മികരായി.
ലേക്കു മടങ്ങും നൂനം അനുതാപി മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ള.